നമ്മളിപ്പോൾ ഭയങ്കര തിരക്കുള്ള ഒരാളാണ്. അപ്പൊ നമ്മളോട് ഒരാൾ ഒരു കാര്യം ഏൽപ്പിക്കുകയാണ്, നീ ഇത് ചെയ്യുന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പൊ നമ്മൾ പറയല്ലേ, എനിക്ക് ഇതിനൊക്കെ എവിടെയാ സമയം, എനിക്കിതിന് സമയമൊന്നുമില്ലാന്ന്. അപ്പൊ എനിക്ക് ഇതിനൊക്കെ എവിടെയാ നേരം, അല്ലെങ്കിൽ അവൻ ഇതിനൊക്കെ എവിടെയാ നേരം, നമ്മളെങ്ങനെ ഇംഗ്ലീഷിൽ പറയാ? ഇതിൽ എനിക്ക് ഇതിനൊക്കെ എവിടെയാ നേരം എന്ന് നമ്മൾ പറയുന്നത് when do I have time for all this എന്നാണ്. When do I have time for all this. ഇനി അവൻ ഇതിനൊക്കെ എവിടെയാ നേരം എന്നാണെങ്കിലോ, അവൻ ഇതിനൊക്കെ എവിടെയാ നേരം എന്നാണെങ്കിൽ when does he എന്നാവും. When does he have time for all this. ഇവിടെ എനിക്ക് എന്നുള്ളത് ഐ ആണ്, അത് പ്ലൂറൽ സബ്ജക്റ്റ് ആണ്. പ്ലൂറൽ സബ്ജക്റ്റ് ആയതുകൊണ്ട് തന്നെ do I എന്നാണ് വരിക. ഇനി അവൻ എന്നുള്ളതോ he. He എന്ന് പറയുന്നത് സിംഗുലർ സബ്ജക്റ്റ് ആണ്. സിംഗുലർ സബ്ജക്റ്റ് വരുമ്പോൾ ഡസ് ആണ് വരിക. അതുകൊണ്ട് തന്നെ എനിക്ക് ഇതിനൊക്കെ എവിടെയാ നേരം എന്നുള്ളത് when do I have time for all this എന്നാണ്. ഇനി അവൻ ഇതിനൊക്കെ എവിടെയാ നേരം എന്നുള്ളത് when does he have time for all this എന്ന് പറയാം. Thank you.
English Mithra. Stop worrying, start learning.